അപ്പോൾ Guyzzz❤ ഇതാട്ടോ നമ്മളെ കല്യാണ album. അങ്ങനെ ഒരു കൊല്ലം 2 മാസത്തിന് ശേഷം കൈ കിട്ടിയതാണ്. കൈ കിട്ടിയപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ഫിനിഷിങ് ആയിട്ടില്ല. എനിക്ക് പേഴ്സണലി album ഇഷ്ടമായിട്ടില്ല. എഡിറ്റിംഗ് ആയാലും അവരെ അറേഞ്ച്മെൻ്റ് ആയാലും എനിക്ക് പേഴ്സണലി ഇഷ്ടമായിട്ടില്ല. പിന്നെ എൻ്റെ വീട്ടിലത്തെ album ഉണ്ടായിരുന്നു, അത് അടിപൊളി album കേട്ടോ. അത് കുറച്ച് ലാഗായി, കിട്ടാൻ കുറച്ച് ലാഗായി. പക്ഷെ അത് എൻ്റെ ഒരു മിസ്റ്റേക്കാണ്. കാരണം അവർ എല്ലാം അയച്ചു തന്നിട്ട് കറക്റ്റ് വേണ്ട ഫോട്ടോസ് മാത്രം സെലക്ട് ചെയ്ത് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് ലാഗാക്കിയോണ്ടാണ് ആ album കിട്ടാൻ ലേറ്റ് ആയത്. ഞാൻ ആ album ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. album അടിപൊളി ആൽബമാണ്. പക്ഷെ ഇതങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ടില്ല. പക്ഷെ അവരെ ഫോട്ടോസ് ആയാലും എല്ലാം രസമുണ്ട്. പക്ഷെ അത് ആൽബത്തേക്ക് വന്ന് ആൽബത്തെ എഡിറ്റിങ്ങും പിന്നെ അതിലത്തെ അറേഞ്ച്മെൻറ്റ്സ് ഒന്നും എനിക്ക് അത്ര പെർഫെക്റ്റായി തോന്നിയില്ല. അപ്പം നമുക്ക് ഫോട്ടോ കണ്ടാലോ. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ എൻഗേജ്മെൻറ്റിൻ്റെ album അത് അടിപൊളി. ഇത് സെയിം ഇവരെന്നെ ചെയ്ത് എൻഗേജ്മെൻറ്റിൻ്റെ album ഫോട്ടോസ് എല്ലാം സൂപ്പറാക്കി അവർ ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ സേവ് the ഡേറ്റിൻ്റെ വീഡിയോ, അതും എല്ലാം അടിപൊളി വീഡിയോ. 2 വീഡിയോസ് ഉണ്ടായിരുന്നു. ആ 2 വീഡിയോസും അടിപൊളി വീഡിയോ കേട്ടോ. പക്ഷേ ഈ ഒരു കല്യാണ ആൽബത്തിൽ അവർക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റി. അത് പോട്ടെ, എന്തായാലും കഴിഞ്ഞില്ലേ അല്ലേ. നമുക്ക് എന്തായാലും ഫോട്ടോസ് കാണാം. ഞാൻ ആദ്യം കല്യാണത്തെ ഫോട്ടോസ് കാണിക്കാം.
അപ്പോൾ ഇതാട്ടോ ഞങ്ങളെ കല്യാണ album. അപ്പോൾ ഞങ്ങളെ കല്യാണം 21/4/2024 കഴിഞ്ഞ് ഏപ്രിലിൽ. അപ്പോൾ ഇത് ഫസ്റ്റ് പേജ്. അപ്പോൾ അവർ 3-4 പേജ് ഞങ്ങളുടെ ഫോട്ടോസ് മാത്രം വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കപ്പിൾ ഫോട്ടോ മാത്രമായിട്ട് അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും കുഴപ്പമില്ല. ചില ഫോട്ടോസ് മാത്രം കണ്ണടിച്ച് നിൽക്കുക, അങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു നീല ഞങ്ങളുടെ സേവ് the ഡേറ്റിൻ്റെ ആണ്. ഇത് ഞങ്ങൾ വടക്കുന്നാഥൻ്റെ അവിടുന്ന് പോയെടുത്ത ഫോട്ടോസാട്ടോ. ഈ ഫോട്ടോസൊക്കെ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഫോട്ടോ കേട്ടോ, ഈ ഫോട്ടോ എൻ്റെ ഫേവറേറ്റാണ്. പിന്നെ ഇത് ഞങ്ങളുടെ റിസപ്ഷൻ്റെ കോസ്റ്റ്യൂം. റിസപ്ഷൻ്റെ കോസ്റ്റ്യൂം ഒരുപാട് ആൾക്കാർ ചോദിച്ച കോസ്റ്റ്യൂം കേട്ടോ. ഇതിന് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ട്, ഇത് റെൻറ്റിന് എടുത്താണ്, ഏത് ഷോപ്പിൽ നിന്ന് എടുത്താന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് റെൻറ്റിന് എടുത്തല്ല കേട്ടോ. പിന്നെ ഇത് സേവ് the ഡേറ്റിൻ്റെ രണ്ടാമത്തെ ഷൂട്ട്. ഇതൊക്കെ തൃശ്ശൂർ വെച്ചിട്ടാട്ടോ എടുത്ത്. തൃശ്ശൂർ ഒരു ഫോട്ടോ ഷൂട്ടിൻ്റെ ഒരു പ്ലേസ് ഉണ്ടല്ലോ, അവിടെ വെച്ചിട്ട്. പിന്നെ ഇതും ഒക്കെ വടക്കുന്നാഥെന്നും അവിടെ നിന്നൊക്കെ വെച്ച് കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കല്യാണത്തിന് എൻ്റെ കുറേ സിംഗിൾ ഫോട്ടോ അവർ ആഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതൊക്കെ രസമുണ്ട്. ഇതൊക്കെ അവർ PDF ആയിട്ട് അയച്ചു തന്നുള്ള ഫോട്ടോസാട്ടോ. പിന്നെ ഇതാ ഇതും സെക്കൻഡ് കോസ്റ്റ്യൂം, സേവ് the ഡേറ്റിൻ്റെ second costume. Pattambi ആ ഒരു പ്ലേസിൽ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു ആംബിയൻസാലോ. അങ്ങനെ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾ ഒരുപാട് ഫോട്ടോ ഒന്നും സ്റ്റോറി ഒന്നും വെച്ചിട്ടില്ല. പിന്നെ ഇത് ഏട്ടൻ്റെ ചേച്ചി, ഏട്ടൻ്റെ അനിയനും കേട്ടോ. ഇത് എന്താ മുകളിലത്തെ കണ്ണാടച്ച് വെക്കണം, ഏട്ടൻ്റെ അനിയനാണ്. അത് രണ്ടും ഒരാൾ തന്നെയാണ്. പിന്നെ ഇതാ ചേച്ചിയുടെ മക്കൾ, ഇത് ചേച്ചിയുടെ ഫാമിലി, അളിയൻ, രണ്ട് കുട്ടികൾ, ചേച്ചി. പിന്നെ ഇത് ജിഷ്ണേട്ടൻ, ഏട്ടൻ്റെ ചങ്കുവായ ചങ്കിടിപ്പായ ജിഷ്ണേട്ടനും വൈഫും.
ഇങ്ങനെ തന്നെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട് കേട്ടോ. പിന്നെ അവരുടെ കസിൻസിൻ്റെ ഫോട്ടോസാണ്, അവരെ കസിൻസ് ഗ്യാങ്. ആ മോളത്തെ ചേച്ചിയാണ് ഏട്ടൻ്റെ അമ്മായിയുടെ മോളാട്ടോ. പിന്നെ ഇത് അവരുടെ കസിൻസിൻ്റെ, പിന്നെ ഏട്ടൻ്റെ കുറേ സൈഡിൽ സിംഗിൾ ഫോട്ടോ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മളെ വീട്ടിലത്തെ ആൾക്കാർ, അമ്മ, അമ്മായിമാർ, മേമ, അനിയത്തിമാർ, പിന്നെ ചേച്ചി. ഇതിലൊരാൾ മാത്രമേ എൻ്റെ വയസ്സിന് മൂത്തേ ഉള്ളൂ. ആ ഇവൾ കേട്ടോ, ഇവൾ മാത്രമേ വയസ്സിന് മൂത്തതേ ഉള്ളൂ. പിന്നെ ഇതാ ഈ റോസ് അമ്മ, ഇപ്പുറത്തെ അമ്മമ്മ, അമ്മായി, അനിയത്തി കേട്ടത്. പിന്നെ ഓരോ ചടങ്ങ്, അനിയൻ കാല് കഴുകിയിട്ടുള്ള കയറ്റുക, അങ്ങനത്തെ ചടങ്ങ്. പിന്നെ ഇതിൻ്റെ ചെറിയ മാമനാട്ടോ. പിന്നെ അങ്ങനെ കല്യാണത്തിന് മുന്നേ എടുത്ത ഫോട്ടോ ആണ് അത്. പിന്നെ അതാ കല്യാണം കഴിഞ്ഞിട്ട് സിന്ദൂരം ഇട്ട് തരുന്ന ഫോട്ടോസ് അതൊക്കെ ഇട്ടത്. പിന്നെ അതാട്ടോ എൻ്റെ ഫാമിലി എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കണ്ണേട്ടനാരാന്ന്. അപ്പം അത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അതാ ഇതാ കണ്ടോ, ഇതിലൊക്കെ ഞാൻ കണ്ണടച്ചിരിക്കുക, ഇതൊക്കെ ഇതുകൊണ്ടൊക്കെ കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ അതാ എൻ്റെ അച്ഛൻ്റെ അനിയനും ഫാമിലി, പിന്നെ അതാ അവിടുത്തെ അച്ഛമ്മമാർ, അങ്ങനെ എല്ലാവരും. പിന്നെ ഈ ഒരു ഇത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ഗിഫ്റ്റായിട്ട് നോക്കി ഏട്ടൻ താലികെട്ട് കഴിഞ്ഞിട്ട് തന്ന ഗിഫ്റ്റാട്ടോ അത്, അച്ഛൻ്റെ ഒരു ഫോട്ടോ. പിന്നെ അതാ എൻ്റെ അമ്മമ്മയും അച്ഛനും. പിന്നെ അതാ അമ്മയുടെ കുറേ സിംഗിൾ ഫോട്ടോ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ അമ്മമ്മയുടെ ചേച്ചിമാരും അനിയത്തിമാരൊക്കെ ഒരു മഞ്ഞപ്പടയായിരുന്നു, എല്ലാവരും മഞ്ഞ കളർ സാരി ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കെട്ടൊക്കെ കഴിഞ്ഞിട്ട് ചെക്കന് മാലയിട്ട് കൊടുക്കുമല്ലോ, ആ ഒരു ചടങ്ങും ഫോട്ടോസും പിന്നെ കരച്ചിലും യാത്ര പറയലും അങ്ങനത്തെ ഓരോ ഫോട്ടോസാട്ടോ. പിന്നെ ഈ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, അതൊക്കെ പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് റിസപ്ഷൻ്റെ, ഇത് എൻ്റെ ഫാമിലി. പിന്നെ അതായത് എൻ്റെ മുറച്ചെക്കനാട്ടോ, നന്ദുട്ടൻ, എൻ്റെ പേര് യാദവ് എന്നാട്ടോ. പിന്നെ ഇതിൻ്റെ അമ്മമ്മ, ഇപ്പുറത്ത് നിൽക്കണത് അമ്മായി കേട്ടോ. പിന്നെ ഇതാ റിസപ്ഷൻ്റെ അവർക്ക് ഇതുണ്ടായിരുന്നു, ഗാനമേള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ തുള്ളിച്ചാട്ടും കാര്യങ്ങളും. പിന്നെ റിസപ്ഷൻ്റെ ഫോട്ടോസ് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതവർ ഇതിലും രസമുണ്ട്, PDF അയച്ചു തന്നതിൽ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഏട്ടൻ്റെ കോസ്റ്റ്യൂം ആയാലും, ഏട്ടൻ്റെ കോസ്റ്റ്യൂം റെൻ്റായിരുന്നു, പക്ഷെ എൻ്റെ കോസ്റ്റ്യൂം റെൻ്റായിരുന്നില്ല. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് കിട്ടിയൊരു ലെഹങ്ക. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഈ റേറ്റിന് ഈ ഒരു ലെഹങ്ക കിട്ടുമെന്ന്. പിന്നെ അങ്ങനെ ലാസ്റ്റ് രണ്ട് മറ്റേ വൈറ്റ് കോസ്റ്റ്യൂമിലൊരു ഫോട്ടോ. പിന്നെ ഇത് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റിൻ്റെ ആൽബം കേട്ടോ. ഈ album അടിപൊളി ആൽബമാണ്. പിന്നെ ഈ ഒരു കോസ്റ്റ്യൂമിൻ്റെ കാര്യം എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല രസമുണ്ട് എന്ന്. ഇത് അവിടുത്തെ ഒരു മനയിൽ വെച്ചിട്ടാട്ടോ. പിന്നെ 5/11/2023 ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. പിന്നെ ഈ ഒരു കോസ്റ്റ്യൂം അവർ കൊടുന്ന ഫസ്റ്റത്തെ കോസ്റ്റ്യൂമാണ്. ഇവർ രണ്ട് കോസ്റ്റ്യൂമാണ് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ ഇത് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഡ്രസ്സായിരുന്നു. ഇത് റെഡിമെയ്ഡ് ആയിരുന്നു കേട്ടോ. നമ്മൾ ബ്ലൗസ് മാത്രമേ അടിച്ചിട്ടുള്ളൂ, സ്കേർട്ട് റെഡിമെയ്ഡ് ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി കോസ്റ്റ്യൂമായിരുന്നു ഇത്. എനിക്ക് പേഴ്സണലി എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇവിടുത്തെ ഫോട്ടോസ് ആയാലും പിന്നെ മനയിൽ നിർത്ത ഫോട്ടോസ് പറയണ്ടല്ലോ, ഒരു സ്പെഷ്യൽ ഭംഗിയാവില്ല അതിന്. പിന്നെ ഈ ഒരു കോസ്റ്റ്യൂം അവർ രാവിലെ വരുമ്പോൾ ഞാൻ ഇട്ട് നിന്ന കോസ്റ്റ്യൂമാട്ടോ. നമ്മളിവിടെ ഒരു അങ്ങനെ ചടങ്ങുണ്ട്, അവർ വരുമ്പോൾ സെറ്റുമുണ്ടോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് നിൽക്കണ ഒരു ചടങ്ങുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കോസ്റ്റ്യൂമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഫോട്ടോസ്, ഈ ഫോട്ടോസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഫോട്ടോസാണ്. ഈ ഒരു വെള്ള കോസ്റ്റ്യൂമിൽ തന്നെ ഒരുപാട് ഫോട്ടോസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം അവിടുന്ന് കുറേ അവിടുന്ന് തന്നെ ഓരോ സ്ഥലങ്ങളുണ്ടാവുകൊണ്ട് നമുക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതാ എൻഗേജ്മെൻറ്റിനിട്ട വള, മോതിരം, പിന്നെ അതാ ഏട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് മനോജേട്ടനും ഏട്ടനും. പിന്നെ ഞങ്ങൾ ജാതകം നോക്കിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ജാതകം കൈമാറിയിട്ടോ. കൈമാറി പറഞ്ഞാൽ എൻ്റെ ജാതകം അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഓരോ തളികയിൽ ഡ്രസ്സാക്കിയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളും അതൊക്കെ കേട്ടോ. പിന്നെ അങ്ങനെ എൻഗേജ്മെൻറ്റിൻ്റെ റിങ്ങിൻ്റെ ഞാൻ ആഡാക്കിയിട്ടില്ല അല്ലേ. പിന്നെ അതാ സ്വീറ്റ്സ് റിങ് ഇട്ട് കഴിഞ്ഞിട്ട് സ്വീറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ എൻഗേജ്മെൻറ്റിൻ്റെ ആൽബത്തിൽ അതേ അമ്മയുടെ ഒരുപാട് അൺഎക്സ്പെക്റ്റഡ് ഫോട്ടോസ് ഉണ്ട് കേട്ടോ. പിന്നെ അതെൻ്റെ അമ്മമ്മ. പിന്നെ അതാ ആൽബം ലാസ്റ്റ് ഭാഗത്തേക്കായി, ഫോട്ടോസൊക്കെ കഴിയാറായി. പിന്നെ ഈ ഒരു ഫോട്ടോ വാങ്ങിയില്ലേ, എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ, ഏതാണ് ഇഷ്ടമായി എന്ന്, കല്യാണ ആൽബമാണോ എൻഗേജ്മെൻറ്റിൻ്റെ ആൽബമാണോ ഇഷ്ടമായി എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഈ ഒരു ഫോട്ടോ, എല്ലാ ഫോട്ടോയും രസമാണ്, പ്രത്യേകിച്ച് ഒരു ഫോട്ടോ എടുത്ത് പറയാൻ പറ്റില്ല, എല്ലാ ഫോട്ടോയും രസമാണ് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഒരു album. ഞങ്ങളുടെ എൻഗേജ്മെൻറ്റിൻ്റെ ആണോ അതോ കല്യാണത്തിൻ്റെ ആൽബമാണോ ഇഷ്ടമായെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഞങ്ങളെ കല്യാണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രാജഡി ആയിട്ടുള്ള കല്യാണമായിരുന്നു. ഒരുപാട് ആൾക്കാർ പോസിറ്റീവായിട്ടൊപ്പം നിന്നിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ നെഗറ്റീവായിട്ടൊപ്പം നിന്നിട്ടുണ്ട്. ഫാമിലീസിന് തന്നെ ഒരുപാട് ആൾക്കാർ പങ്കെടുക്കാത്തതും അങ്ങനെയായ ഒരു ട്രാജഡി പിടിച്ച കല്യാണമായിരുന്നു. ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഞങ്ങളെ എൻഗേജ്മെൻറ്റും കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എന്താ, ഞാൻ ഇടയ്ക്ക് വിചാരിക്കും വ്ളോഗ് എടുക്കണം, പക്ഷെ വ്ളോഗ് എടുക്കാൻ മാത്രം ഒന്നുമില്ല. എന്നും ഈ വൈകി നീക്കും, ചായ കുടിക്കും, പിന്നെയും കുറച്ച് നേരം കിടക്കും, പിന്നെ ഫുഡിനുള്ള കാര്യങ്ങൾ നോക്കും, അങ്ങനെ ഒരു റൊട്ടീനായിട്ട് പോയിക്കൊണ്ടിരിക്കുക. സ്പെഷ്യലായിട്ട് അതിലൊന്നും സംഭവിക്കണില്ല. പിന്നെ ഞാൻ ഇടയ്ക്ക് എൻ്റെ വീട്ടിൽ പോവും, അതൊക്കെ ഉണ്ടാവണുള്ളൂ. അതുകൊണ്ടാണ് വ്ളോഗും വീഡിയോസൊന്നും ഇല്ലാത്തത്. പിന്നെ ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്, ഡെയിലി വ്ളോഗ് ഇടണം കേട്ടോ, പിന്നെ ഡേ ഇൻ my life ചെയ്യണം കേട്ടോ, ഒരുപാട് വരുന്നുണ്ട്. പക്ഷെ അതിനൊന്നും ഒന്നാമത് എന്താ പറയുക, ഇതുവരെ വീഡിയോ എടുക്കാൻ തോന്നിയിട്ടില്ല. പിന്നെ ഇനി 12-ാം തീയതി അഞ്ചാം മാസത്തെ അനോമൽ സ്കാനിങ്ങോ അങ്ങനെ ആ സ്കാനിങ് ഉണ്ട്. അപ്പോൾ ആ സ്കാനിങ്ങിന് പോകുമ്പോൾ വ്ളോഗ് എടുക്കാൻ വിചാരിക്കുന്നുണ്ട്. ഡോക്ടർ അത് 3D എടുത്ത് വരാനാണ് പറഞ്ഞത്. അപ്പോൾ 3D നമ്മളുടെ പട്ടാമ്പി ഇല്ലേ, പെരിന്തൽമണ്ണ ഭാഗത്തുള്ളൂ. അപ്പോൾ പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് 12-ാം തീയതി സ്കാനിങ് എടുക്കണം, 13-ാം തീയതി ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പോകണം കേട്ടോ. ഇപ്പം ഞാൻ സേവനയിലാണ് കാണിക്കുന്നത്. അവിടുന്ന് ഞാൻ മാറണിച്ചിട്ടാണ്, വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് മാറണിച്ചിട്ടാണ്. പിന്നെ ഇപ്പം എന്താ, അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഞാൻ എല്ലാ ഫോട്ടോയും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, കുറച്ച് കുറച്ച് ഫോട്ടോസ് മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്തും അതിലൊന്നും ചെയ്തിട്ടില്ല, കുറച്ച് ആൾക്കാരെ മാത്രമേ അതിൽ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുക വെച്ചാൽ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇനിയും വേറെ വീഡിയോസ് ആയിട്ട് വരാം കേട്ടോ. Okay, bye.